നല്ല പാകത്തിന് കുറുകി എരിവും പുളിയൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു മീൻകറി വെച്ചാലോ? നേരെ പോകാം റെസിപ്പിയിലേക്ക്. ഇന്ന് കുറച്ച് വെള്ളച്ചൂര കിട്ടി, ചെറുതാണ്, ക്ലീൻ ചെയ്ത് വെച്ചു. ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി നല്ലതുപോലെ അരിഞ്ഞു. ഒരു മീഡിയം സൈസ് തക്കാളി നൈസായിട്ട് നീളത്തിലരിഞ്ഞു. മൂന്നാല് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും. ചട്ടി അടുപ്പത്ത് വെക്കുക. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകും ഉലുവയും പൊട്ടിക്കണം. അപ്പോൾ welcome to BitesandDrinks. അപ്പോൾ നമ്മളുടെ ഉലുവയും കടുകും നല്ലതുപോലെ പൊട്ടണം കേട്ടോ. പൊട്ടിയില്ലെങ്കിൽ കറി ഇങ്ങനെ കടിക്കും അത്. അപ്പോൾ കടിക്കുമ്പോൾ വേറൊരു ഒരു സുഖം ഉണ്ടാവില്ല കറിക്ക്, അതാണ്. അപ്പോൾ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ ആ ചെറിയുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, നൈസായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുത്ത് വാട്ടിയെടുക്കണം കേട്ടോ. അത് നല്ലതുപോലെ വാടി വരണം. തീ ഒരു മീഡിയം ഒരു ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇളകി വരുന്ന സമയത്തിൽ നമുക്കിതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു മസാലയുണ്ട്, നമുക്കതും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഉള്ളി ഒന്ന് വാടി വന്നപ്പോഴേക്കും അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക് കീറുന്നതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. ഒരു ബൗളിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു രണ്ടര മൂന്ന് ടീ ടീസ്പൂണിനടുത്ത് കാശ്മീരി മുളക് പൊടി ഇട്ടു. എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ടീസ്പൂണേ മല്ലിപ്പൊടി ഇടാവൂ, കൂടി പോകരുത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടി കംപ്ലീറ്റ് ആയിട്ടൊന്ന് മിക്സ് ആവണം. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒരു പേസ്റ്റ് പരുവാക്കി എടുക്കണം കേട്ടോ. പേസ്റ്റ് പരുവം തന്നെ ആവണം. പൊടി കംപ്ലീറ്റ് ഒന്ന് നനഞ്ഞ് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്നു വരുന്ന സമയത്തിന് മുമ്പ് ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതങ്ങനെ മാറിയിരിക്കും. അതിനുശേഷം നമുക്ക് വീണ്ടും എന്തായി നോക്കാം. ഉള്ളി ഇത്തിരി മൂപ്പ് കൂടി പോയിട്ടുണ്ട് കേട്ടോ, സാരമില്ല. അതിനകത്തേക്ക് ഒരു ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി മീൻകറിയിൽ ചേർക്കുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. കൂടിപ്പോവാതെ ഒരു പരുവത്തിന് ചേർത്താൽ അടിപൊളിയാണ് കേട്ടോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതിന് ഈ റെസിപ്പി അങ്ങനെയാണേ. അതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന, നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന ആ ഒരു അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനിയാണ് നമ്മളുടെ കറിയുടെ കളർ ഇരിക്കുന്നത്. നമ്മൾ എത്രത്തോളം നന്നായിട്ട് തീ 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 നല്ലതുപോലെ കുറയ്ക്കണം കേട്ടോ. തീ നല്ലപോലെ കുറച്ച് വെച്ച് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി ഇളക്കി ആ ഒരു കറിയുടെ പൊടികളൊക്കെ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ കളർ താനെ ചേഞ്ച് ആവും. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, കളർ ഇങ്ങനെ ചേഞ്ചായി വന്നു കഴിയുമ്പോൾ അതാണ് നമ്മുടെ കറിക്ക് ആ ഒരു റെഡ് കളർ കിട്ടാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കളർ കിട്ടുകയില്ല. കണ്ടോ, ആ പൊടിയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് കണ്ടോ. ഇനിയും അത് നല്ലതുപോലെ ഒന്ന് കളറ് ചേഞ്ചായി കരിയാൻ സമ്മതിക്കരുത് കേട്ടോ. കരിഞ്ഞു പോവാതെ ആ മണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ചേർക്കരുത്. ആ പൊടികളൊന്ന് നനയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി എണ്ണ തെളിയണം. എണ്ണ തെളിയുമ്പോഴാണ് ആ ഒരു പൊടികൾ വെന്ത് ഒന്ന് കറക്റ്റ് ആവുന്നത് കേട്ടോ. നമ്മൾ നിങ്ങളിങ്ങനെ വെച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്ക് വരാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്ത പോലെ മസാല കുഴച്ചിട്ട് പിന്നെ ദേ ഇതുപോലെ എണ്ണ തെളിച്ച് തെളിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് എണ്ണ തെളിച്ചെടുക്കണം. അപ്പോൾ ആ കളറും കിട്ടും, കറിക്ക് ആ കൊഴുപ്പും കിട്ടും കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ അത് മിക്സ് ചെയ്തിട്ടെടുത്ത് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഒരു ടീസ്പൂൺ അടുത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. നമുക്ക് ഉപ്പ് പിന്നെ വേണമെങ്കിൽ ചേർക്കാമല്ലോ. അപ്പോൾ ഈ ഉപ്പും പൊടികളൊക്കെ ചേർക്കുന്ന സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. പണ്ട് ഞാൻ മീൻകറി ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയിന്നേ. മല്ലിപ്പൊടിക്ക് പകരം വറുത്ത ഉലുവാപ്പൊടി ഇരുന്ന് എടുത്ത് ചേർത്തു, കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പാളിപ്പോയി. അപ്പോൾ ഞാനത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നപ്പോഴേക്കും അതിനകത്തേക്ക് പുളിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയും ആ വെള്ളവും കൂടി കംപ്ലീറ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മുടെ ആ ഒരു എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരാറാകുമ്പോഴേക്കും നമ്മൾ ബാക്കി വെള്ളവും കൂടി ചേർത്ത് വെക്കണം. അതിന് മുമ്പ് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഭയങ്കര നൈസായിട്ട് വേണം അരിയാൻ, എന്നാലാണ് പെട്ടെന്ന് അതൊന്നിങ്ങനെ കുഴഞ്ഞ് ആ ഒരു ഗ്രേവിക്ക് തിക്നെസ് കിട്ടത്തുള്ളൂ. തക്കാളി നമ്മൾ ചേർക്കുന്നത് ആ ഒരു ഗ്രേവി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതുപോലെ മസാല തിക്കായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് എന്ത് ചെയ്യണം, മീൻ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ തിക്കാവാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ അടച്ച് വെക്കും. അടച്ച് വെച്ച് കഴിയുമ്പോഴേക്കും നല്ലതുപോലെ തക്കാളിയും പൊടിയും പുളിയും എല്ലാം കിടന്നൊന്ന് തിളച്ച് വരും കണ്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് നമുക്ക് നോക്കാം. അപ്പം ഞാൻ തുറന്നപ്പോഴേക്കും കണ്ടോ വെള്ളം നല്ലപോലെ തിളച്ച് എല്ലാം ഒരു കറക്റ്റ് പരുവായിട്ടുണ്ട്. ഉപ്പ് ഞാൻ നോക്കി. അതിന് നമുക്ക് ആ മീനുകളെ അതിനകത്തേക്ക് നിരത്തിയിട്ട് കൊടുക്കാം. എല്ലാവരും നിരത്തിയിട്ട് ഇനി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പേസ് ഒന്നും കൊടുക്കാതെ കിടക്കും. എല്ലാത്തിനും ഒരു തവി വെച്ച് പതുക്കെ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പേസൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ തടിയുടെ കയ്യിൽ കൊണ്ട് വേണം കേട്ടോ ഇളക്കാനായിട്ട്, എന്നാലാണ്, അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. നല്ലതുപോലെ നമുക്ക് ആ ചാറിനകത്തേക്ക് മുക്കി വെക്കണം, എന്നാലാണ് ആ ഒരു കളറൊക്കെ നമ്മുടെ മീനിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. മുളകൊക്കെ പിടിക്കണമല്ലോ. നല്ലതുപോലെ മുക്കി ഇങ്ങനെ അടക്കി വെച്ചിട്ട് ഞാൻ ഇനി അത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലപോലെ അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് റെഡി ആയിട്ട് വരും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് ഞാൻ വന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ലതുപോലെ അതിനകത്ത് ചാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും ചാറിൻ്റെ ആവശ്യമില്ല, മീനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചാറ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഇനിയും തുറന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. എനിക്ക് ഇത്രയും ചാറ് വേണ്ട. തുറന്ന് വെച്ച് നമ്മൾ മീ തീ ഒന്ന് മീഡിയത്തിലേക്ക് കൊണ്ടുവന്ന് നല്ലതുപോലെ അതൊന്ന് ചാറൊന്നിങ്ങനെ വറ്റിച്ചെടുക്കാം. ചാറ് നല്ലപോലെ വറ്റി വന്ന് കഴിയുമ്പോൾ ആവശ്യത്തിനാകുമ്പോഴേക്കും ലേശം പച്ച വെളിച്ചെണ്ണ മുകളിലൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ദേ നമ്മൾ അടിപൊളിയായിട്ടുള്ള മീൻകറി റെഡിയാണ്. ദേ അടച്ച് വെച്ചോ. അടച്ച് വെച്ച് നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും തുറക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, അടിപൊളി മണവും ടേസ്റ്റിയൊക്കെയുള്ള നമ്മളുടെ മീൻകറി റെഡിയാണ്. അപ്പോൾ മീൻകറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണോ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ അമ്മച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയ മീൻകറിയുടെ കഥ നമ്മുടെ ഷോർട്ട് ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി ചെക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye from BitesandDrink.